ഉത്തരാഖണ്ഡിൽ ഇന്ന് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും. വിവാഹം ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്യാനുള്ള UCC portal ഉച്ചയ്ക്ക് 12:30-ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അവതരിപ്പിക്കും. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനമാവുകയാണ് uttarakhand. തൗഫീഖ് അസ്ലം കൂടുതൽ വിവരങ്ങളുമായി. തൗഫീഖ്, ഇത് UCC നടപ്പിലാവുക രാജ്യത്താദ്യമായി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തന വഴി എങ്ങനെയായിരിക്കും? ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇനി എല്ലാവർക്കും ഒരു നിയമം എന്നത് ഏർപ്പാടാക്കിയിരിക്കുന്നത്? എന്തൊക്കെ തരത്തിലുള്ള ഇളവുകൾ ആർക്കൊക്കെ ഇത് നടപ്പിലാക്കുമ്പോൾ അവിടെ ഉണ്ട്?
നിഷാദ്, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം uniform civil code നടപ്പാക്കുന്നത്. ഉത്തരാഖണ്ഡിൽ 2024 ബില്ല് കൊണ്ടുവന്നത് സംസ്ഥാന സർക്കാർ. ഫെബ്രുവരി 7-നാണ് സംസ്ഥാന സർക്കാർ നിയമസഭയിൽ ഈ ബില്ല് പാസാക്കിയത്. പിന്നീട് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചതിന് ശേഷം മാർച്ച് 12-ന് വിജ്ഞാപനം ചെയ്യുകയായിരുന്നു. 4 സെക്ഷനുകളിലായി 182 പേജാണ് ഈ ബില്ലിലുള്ളത്. ബില്ലിലെ പ്രധാന വ്യവസ്ഥകൾ ഇതാണ്. ഇനി മുതൽ വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, പിന്തുടർച്ചാവകാശം മുതലായവയിൽ സംസ്ഥാനത്തെ എല്ലാവർക്കും ഏകീകൃത നിയമമായിരിക്കും. ആദിവാസികളെയും ചില പ്രത്യേക സമുദായത്തെയും ഈ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് തൽക്കാലത്തേക്ക് ഒഴിവാക്കിയതായിട്ട് കൂടി സംസ്ഥാന സർക്കാർ പറയുന്നുണ്ട്. സംസ്ഥാനത്തിന് പുറത്ത് താമസിക്കുന്നവർക്കും ഈ നിയമത്തിന്റെ ആ പരിധിയിൽ വരും. ഉത്തരാഖണ്ഡിലെ ആളുകൾക്ക് സംസ്ഥാനത്തിന് പുറത്താണെങ്കിലും അവരും ഈ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് UCCയിൽ പറയുന്നത്. ഏത് മതാചാര പ്രകാരം വിവാഹം നടന്നാലും 60 ദിവസത്തിനകം UCC പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്ന് സർക്കാർ കർശനമായി പറയുന്നുണ്ട്. സ്ത്രീക്കും പുരുഷനും തുല്യമായ അവകാശമായിരിക്കും ഇനി മുതൽ ഉത്തരാഖണ്ഡിൽ ഉണ്ടാവുക. ഒപ്പം ലിവിങ് ടുഗദർ ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് ഈ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ലിവിങ് ടുഗദർ ബന്ധം അവസാനിപ്പിക്കുകയാണെങ്കിലും രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് കൂടി ഈ നിയമത്തിൽ പറയുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഈ നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ സർക്കാർ ഈ തീരുമാനത്തിൽ നിന്ന് UCC തിടുക്കപ്പെട്ട് നടപ്പാക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഉത്തരാഖണ്ഡിൽ സർക്കാർ അധികാരത്തിലേറിയ മുതൽ തന്നെ ഈ നിയമം നടപ്പാക്കുമെന്ന് പറഞ്ഞിരുന്നു. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അവരുടെ വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു UCC നടപ്പാക്കും എന്നുള്ളത്. അതുകൊണ്ട് സർക്കാർ അധികാരത്തിലേറിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഒരു സമിതിയെ ഇത് പഠിക്കാനായി നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമാണ് സർക്കാർ കൂടുതൽ നടപടികളിലേക്ക് പോവുകയും ഇപ്പോൾ ഈ നിയമം കഴിഞ്ഞ ദിവസം നടപ്പാക്കുകയും ചെയ്തത്. ഇനിയിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് 12:30-ക്കാണ് ഇതിന്റെ പോർട്ടലിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നിർവഹിക്കുക.
ശരി, തൗഫീഖാണ് വിവരങ്ങൾ നൽകിയത്.